സങ്കീർത്തനങ്ങൾ 124:7 വേട്ടക്കാരുടെ കണിയിൽ നിന്ന് പക്ഷി എന്ന പോലെ നമ്മുടെ പ്രാണൻ വഴുതിപ്പോന്നിരിക്കുന്നു, കണി പൊട്ടി നാം വഴുതിപ്പോന്നിരിക്കുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. ദൈവത്താൽ സ്നേഹിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൽ പ്രിയ സഹോദരങ്ങളെ, കണിയിൽ അകപ്പെട്ടുപോയ പക്ഷി എന്ന പോലെ നിങ്ങൾ ഇന്ന് വിവിധ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും അകപ്പെട്ടിരിക്കുന്നവരാകുന്നുവോ? സങ്കീർത്തനം 91:3 അവൻ നിന്നെ വേട്ടക്കാരന്റെ കണിയിൽ നിന്നും നാശകരമായ മഹാമാരിയിൽ നിന്നും വിടുവിക്കുമെന്നും സങ്കീർത്തനം 25:15 എൻ്റെ കണ്ണ് എപ്പോഴും യഹോവയിങ്കലേക്കാകുന്നു, അവൻ എൻ്റെ കാലുകളെ വലയിൽ നിന്ന് വിടുവിക്കും എന്നും പറഞ്ഞിരിക്കുന്നത് പോലെ, പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ ഇന്ന് അകപ്പെട്ടിരിക്കുന്നത് ആര് ഒരുക്കിയ കണിയിലായാലും ആര് വിരിച്ച വലയിലായാലും നിങ്ങൾക്ക് ഒരു ദോഷവും സംഭവിക്കാതെ ആ കണികളെ പൊട്ടിച്ചു കളഞ്ഞും ആ വലകളെ കീറിക്കളഞ്ഞും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ നമ്മളുടെ ദൈവമായ യഹോവയ്ക്കും തൻ്റെ വചനത്തിനും ശക്തിയുണ്ട്. അപ്പോസ്തല പ്രവർത്തികൾ 12:1 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട പത്രോസിനു വേണ്ടി ദൈവത്തിന്റെ ദൂതൻ ഇറങ്ങി അവനെ കാരാഗ്രഹവാതിൽ തുറന്ന് പുറത്തു കൊണ്ടുവന്നതുപോലെയും 16-ാം അധ്യായത്തിന്റെ 22 മുതൽ 30 വരെയുള്ള വാക്യങ്ങളിൽ കാരാഗ്രഹത്തിൽ അടയ്ക്കപ്പെട്ട പൗലോസിനെയും ശീലാസിനെയും കാരാഗ്രഹത്തിന്റെ അടിസ്ഥാനത്തെ കുലുക്കി വാതിലുകളെ തുറന്ന് അവരെ പുറത്തു കൊണ്ടുവന്നതുപോലെയും നിങ്ങൾ ഇന്ന് ആയിരിക്കുന്ന ഏതു പ്രശ്നത്തിൽ നിന്നും ഏതു സങ്കടത്തിൽ നിന്നും നിങ്ങളെ നിശ്ചയമായും ദൈവം അത്ഭുതകരമായി പുറത്തു കൊണ്ടുവരും. അതുകൊണ്ട് നിങ്ങൾ ധൈര്യമായിരിക്കുക. നമ്മളുടെ കർത്താവായ യേശുക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ ദൈവം നിങ്ങളുടെ പ്രാർത്ഥന കേട്ട് നിങ്ങൾക്കു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.